ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെ പോൾ അനുസരിച്ച് ഇൻവിസിബിൾ നെക്ലസിന്റെ മേക്കിംഗ് വീഡിയോ ആണ്. വെറും ഒരു ഇൻവിസിബിൾ നെക്ലസ് അല്ല, ഇത് മഞ്ചാടി വെച്ചിട്ടുള്ള ഇൻവിസിബിൾ നെക്ലസിന്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ മഞ്ചാടി. ഇനി ഇതിൽ കോർക്കണമെങ്കിൽ ഇതിന് ഹോൾ വേണം. അപ്പൊ ഹോൾ എങ്ങനെ ഇടുമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ഹാൻഡ് ഡ്രില്ലർ ആട്ടോ. എനിക്കറിയാം ഇത് ഹോൾ ഇടാൻ ഭയങ്കര പാടാന്നുള്ളത്, പക്ഷെ നമുക്ക് ഹോൾ ഇട്ടേ പറ്റൂ.
ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഹോൾ ഇടാൻ അറിയില്ല എന്ന് പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൂടാണ് ഈ ഒരു വീഡിയോ. ആ ഒരു സീഡയിൽ കറക്റ്റ് നീഡിൽ വെച്ച് ഒരു പോയിന്റ് പിടിച്ചിട്ട് മേപ്പോട്ടും താപ്പോട്ടും പ്രസ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
നമ്മുടെ മഞ്ചാടിയിൽ നല്ല രീതിയിൽ ഹോൾ വീണിട്ടുണ്ട്. നമ്മൾ ഗിയർ വയർ എടുക്കുക.
ഒരറ്റത്ത് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് കൊളുത്തേലോട്ട് അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് നടുക്കത്തെ ഒരു പോർഷൻ വരുമ്പോൾ വീണ്ടും ലോക്ക് ഇട്ടിട്ട് നമ്മൾ വീണ്ടും അതിനകത്തോട്ട് ബീഡ്സ് ആഡ് ചെയ്യുക. മഞ്ചാടിയും എന്തെങ്കിലും ഗോൾഡൻ ബീഡൂടെ ആഡ് ചെയ്യുക. വീണ്ടും ലോക്ക് ഇടുക.
ഇപ്പുറത്തെ ഭാഗത്ത് കൊളുത്തിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഗിയർ ലോക്ക് വെച്ച് ചെയിനിലോട്ടാട്ടോ അറ്റാച്ച് ചെയ്യുന്നത്.
അങ്ങനെ ചെയിനിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പൊ നമ്മുടെ ഇൻവിസിബിൾ നെക്ക് പീസ് എങ്ങനെയുണ്ട് മഞ്ചാടി വെച്ചുള്ളത്? കൊള്ളാമോ? അപ്പൊ ഇനി ഹോൾ ഇടാൻ ആർക്കും അറിയില്ല എന്ന് പറയരുത്. ഹോൾ ഇടുന്ന വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നെക്ലസ് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.